ക്കോ യാത്ര ചെയ്യും സിയോം സഞ്ചാരി ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പ കഴിവുള്ള പടകയിലുണ്ട് കാറ്റിനെയും കടലിനെയും നിയന്ത്രിപ്പ കഴിവുള്ള പടകയിലുണ്ട് അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സഞ്ചാരി നീ ീ ബണ്ടമി ഓളങ്ങൾ കണ്ടു നീ ബായപ്പേടേണ്ട വിശുദ്ധ യവനാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ആദ്യയിൽ വചനമുണ്ടായിരുന്നു വചനം ദൈവത്തോട് കൂടെ ആയിരുന്നു വചനം ദൈവമായിരുന്നു അവൻ ആദ്യയിൽ ദൈവത്തോട് കൂടെയായിരുന്നു ആയിരുന്നു സകലവും അവൻ മുഖാന്തരം ഉളവായി ഉളവായത് ഒന്നും അവനെ കൂടാതെ ഉളവായതല്ല അവനിൽ ജീവൻ ഉണ്ടായിരുന്നു ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു ഇരുളോ അതിനെ പിടിച്ചടക്കിയില്ല ദൈവം അയച്ചിട്ട് ഒരു മനുഷ്യൻ വന്നു അവന് യോഹന്നാൻ എന്നു പേര് അവൻ സാക്ഷ്യത്തിനായി താൻ മുഖാന്തരം എല്ലാവരും വിശ്വസിക്കേണ്ടതിന് വെളിച്ചത്തെക്കുറിച്ച് സാക്ഷ്യം പറയുവാൻ വന്നു അവൻ വെളിച്ചമായിരുന്നില്ല വെളിച്ചത്തിന്റെ സാക്ഷ്യം പറയേണ്ടെന്നവൻ എത്ര ഏതു മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യ വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു അവൻ ലോകത്തിലുണ്ടായിരുന്നു ലോകം അവൻ മുഖാന്തരമുള്ളവായി ലോകമോ അവനെ അറിഞ്ഞില്ല അവൻ സ്വന്തത്തിലേക്ക് വന്നു സ്വന്തമായവ സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു അവർ രക്തത്തിൽ നിന്നല്ല ജത്തിൻ്റെ ഇഷ്ടത്താലും അല്ല പുരുഷൻ്റെ ഇച്ഛയിലും ഇച്ഛയാലുമല്ല ദൈവത്തിൽ നിന്നത്ര ജനിച്ചത് വചനം ജഡമായി തീർന്നു കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു ഞങ്ങൾ അവന്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു യോഹന്നാൻ അവനെക്കുറിച്ച് സാക്ഷീകരിച്ചു എൻ്റെ പിന്നാലെ വരുന്നവൻ എനിക്ക് മുമ്പനായി തീർന്നു അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ എന്ന് വിളിച്ചു പറഞ്ഞു അവന്റെ നിറവിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു ന്യായപ്രമാണം മോശ മുഖാന്തരം ലഭിച്ചു കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല പിതാവിന്റെ മടിയിരിക്കുന്ന ഏകചാതനായി പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു നീ ആര് എന്ന് യഹോവയോട് ചോദിക്കേണ്ടതിന് യഹോദന്മാർ ഇർസ്ലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവരെയും അവൻ്റെ അടുക്കൽ അയച്ചപ്പോൾ അവൻ്റെ സാക്ഷ്യം എന്തെന്നാൽ അവൻ മറക്കാതെ പറഞ്ഞു ഞാൻ ക്രിസ്തുവല്ല എന്ന് ഏറ്റു പറഞ്ഞു പിന്നെ എന്ത് നീ ഏലിയാവോ എന്ന് അവനോട് ചോദിച്ചേന് അല്ല എന്ന് പറഞ്ഞു നീ ആ പ്രവാചകനോ എന്നതിന് അല്ല എന്ന് അവൻ ഉത്തരം പറഞ്ഞു അവൻ അവനോട് നീ ആരാകുന്നു ഞങ്ങളെ അയച്ചവരോട് ഉത്തരം പറയേണ്ടതിന് നീ നിന്നെ കുറിച്ച് തന്നെ എന്ത് പറയുന്നു എന്ന് ചോദിച്ചു അതിനവൻ യശിയ പ്രവാചകൻ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ വഴി ആക്കുവാൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദം ഞാനാകുന്നു എന്ന് പറഞ്ഞു അയക്കപ്പെട്ടവർ പരീക്ഷമാരുടെ കൂട്ടത്തിലുള്ളവർ ആയിരുന്നു എന്നാൽ നീ ക്രിസ്തുവല്ല ഏലിയാവുമല്ല ആ പ്രവാചകനുമല്ല എന്നു വരികയിൽ നീ സ്നാനം കഴിപ്പിക്കുന്നത് എന്ത് എന്ന് അവർ ചോദിച്ചു അതിന് യോഗ ഞാൻ വെള്ളത്താൽ സ്നാനം കഴിപ്പിക്കുന്നു എന്നാൽ നിങ്ങളറിയാത്ത ഒരുത്തൻ നിങ്ങളുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് എൻ്റെ പിന്നാലെ വരുന്നവൻ അവൻ തന്നെ അവൻ്റെ ചെരുപ്പിൻ്റെ വാറ് അഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഉത്തരം പറഞ്ഞു ഇത് യോർദ്ധാൻ അക്കരെ യോഹനാ സ്നാനം കഴിപ്പിച്ചു കൊണ്ടിരുന്ന ബദാനയിൽ സംഭവിച്ചു പിറ്റന്നാൾ യേശു തൻ്റെ അടുക്കിൽ വരുന്നത് അവൻ കണ്ടിട്ട് ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്റെ പിന്നാലെ ഒരു പുരുഷ വരുന്നു അവൻ എനിക്ക് മുമ്പേ ഉണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് മുമ്പനായിത്തീർന്നു എന്ന് ഞാൻ പറഞ്ഞവൻ ഇവൻ തന്നെ ഞാനോ അവനെ അറിഞ്ഞില്ല എങ്കിലും അവൻ ഇസ്രയേലിന് വെളിപ്പെടേണ്ടതിന് ഞാൻ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു യോഹന്നൻ പിന്നെയും സാക്ഷ്യം പറഞ്ഞത് ആത്മാവ് ഒരു പ്രാവ് പോലെ സ്വർഗത്ത് നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു അത് അവൻ്റെ മേൽ വസിച്ചു ഞാനോ അവനെ അറിഞ്ഞില്ല എങ്കിലും വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്നെ അയച്ചവൻ എന്നോട് ആരുടെ മേൽ ആത്മാവ് ഇറങ്ങുന്നതും വസിക്കുന്നതും നീ കാണുമോ അവൻ പരിശുദ്ധാത്മാവിനാൽ സ്നാനം കഴിപ്പിക്കുന്നവൻ ആകുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ കാണുകയും ഇവൻ ദൈവുത്രം തന്നെ എന്ന് സാക്ഷ്യം പറയുകയും ചെയ്തിരിക്കുന്നു പെറ്റന്നാൾ യോഗനാൻ പിന്നെയും തൻ്റെ ശിഷ്യന്മാരിൽ രണ്ട് പേരുമായി അവിടെ നിൽക്കുമ്പോൾ കടന്നു പോകുന്ന യേശുവിനെ നോക്കിയിട്ട് ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞു അവൻ പറഞ്ഞത് രണ്ട് ശിഷ്യന്മാർ കേട്ട് യേശുവിനെ അനുഗമിച്ചു യേശു തിരിഞ്ഞ് അവർ പിന്നാലെ വരുന്നത് കണ്ട് അവരോട് നിങ്ങളെന്ത് അന്വേഷിക്കുന്നതെന്ന് ചോദിച്ചു അവർ റബി എന്ന് വെച്ചാൽ ഗുരു നീ എവിടെ പാർക്കുന്നു എന്ന് ചോദിച്ചു അവൻ അവരോട് വന്ന് കാൺമീൻ എന്ന് പറഞ്ഞു അങ്ങനെ അവർ വസിക്കുന്ന ഇടം അവർ കണ്ട് അന്ന് അവനോടുകൂടെ പാർത്തു അപ്പോൾ ഏകദേശം പത്താം മണി നേരം ആയിരുന്നു യോഹന്നാൻ പറഞ്ഞത് കേട്ട് അവനെ അനുഗമിച്ച രണ്ട് പേരിൽ ഒരുത്തൻ ഷീമോൻ പത്രോസിന്റെ സഹോദരനായ അന്ദ്രിയോസ് ആയിരുന്നു അവൻ തന്റെ സഹോദരനായ ഷീമോനെ ആദ്യം കണ്ട് അവനോട് ഞങ്ങൾ മിശികായ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു അവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് യേശു അവനെ നോക്കി നീ യോഹനാൻ്റെ പുത്രനായ ഷീമോനാകുന്നു നിനക്ക് കേഫ എന്ന് പേരാകും എന്ന് പറഞ്ഞു അത് പത്രോസ് എന്നാകുന്നു പിറ്റന്നാൾ യേശു ഗളിയിലേക്ക് പുറപ്പെട്ട് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു ഫിലിപ്പോസെ ആന്ത്രയോസിൻ്റെയും പത്രോസിൻ്റെയും പട്ടണമായ ബസൈദിൽ നിന്നുള്ളവൻ ആയിരുന്നു ഫിലിപ്പോസ് നദാനിയേലിനെ കണ്ട് അവനോട് ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു അവൻ ജോസഫിൻ്റെ പുത്രനായ യേശു എന്ന നസ്രയത്തുകാരൻ തന്നെ എന്ന് പറഞ്ഞു നദാനിയേൽ അവനോട് നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു ഫിലിപ്പോസ് അവനോട് വന്നു കാണുക എന്ന് പറഞ്ഞു നദനയേൽ തൻ്റെ അടുക്കിൽ വരുന്നത് യേശു കണ്ടു ഇതാ സാക്ഷാൽ ഇസ്രയേലിൻ്റെ ഇസ്രയേലിൻ ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു നദനയേൽ അവനോട് എന്നെ എവിടെ വെച്ച് അറിയും എന്ന് ചോദിച്ചേന് ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്ന് യേശു ഉത്തരം പറഞ്ഞു നദനയേൽ അവനോട് റബി നീ ദൈവപുത്രൻ നീ ഇസ്രേലിന്റെ രാജാവ് എന്ന് ഉത്തരം പറഞ്ഞു യേശു അവനോട് ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറഞ്ഞതുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ നീ ഇതിനേക്കാൾ വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതും നിങ്ങൾ കാണും എന്ന് അവനോട് പറഞ്ഞു നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് വിശ്വാസമാം പടയിൽ യാത്ര ചെയ്യുമ്പോ ചുഞ്ഞ വലഞ്ഞിടുമ്പോ ഭയപ്പെടേണ്ട കർത്തൻ കൂടെയുണ്ട് ആടുപ്പിക്കും സുർഗീയ തുറമോകത്ത് പേടേണ്ട കർത്തൻ കൂടെയുണ്ട് ആടുപ്പിക്കും തുറമുഖത്ത് അക്കരയ്ക്കു യാത്ര ചെയ്യും സിയോൺ സെഞ്ചാരി ഓളങ്ങൾ കണ്ടു നീ ഭയപ്പെടേണ്ട മി ഓടങ്ങൾ കണ്ടുനി ഭയപ്പെടേണ്ട